ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പരത്തിയുടെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും ആനന്ദും സന്തോഷത്തോടു കൂടി തിരികെ ഔട്ട് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. കല്യാണി അമ്മയാകാൻ പോകുന്നു എന്ന കാര്യം ആനന്ദ് അനിയൻകുട്ടനോട് പറയുന്നു. നീ ഒരു മാമനാകാൻ പോകുന്നു എന്ന് പറയുന്നു. ഇത് കേട്ട് അനിയൻകുട്ടൻ വളരെ സന്തോഷിക്കുന്നു. അച്ഛൻ ഇതറിയുമ്പോൾ വളരെ സന്തോഷിക്കുമെന്നും അനിയൻകുട്ടൻ പറയുന്നു. സംസാരിക്കാത്തതിന്റെ സങ്കടം ഇതോടെ മാറുമെന്നും അനിയൻകുട്ടൻ പറയുന്നു. ഐഷുമ്മ കൊടുത്തുവിട്ട പലഹാരങ്ങൾ അനിയൻകുട്ടൻ കഴിക്കുന്നു. നമ്മുടെ മോൻ വരാൻ പോകുന്നു എന്ന് കല്യാണി പറയുന്നു. അപ്പോൾ ആനന്ദ് പറയുന്നു, മോനോ? തൃച്ചംബരത്ത് രണ്ട് ആൺകുട്ടികളാണ്, അതുകൊണ്ട് ഒരു മോൾ മതി. അത് ഇതുപോലെ ചെമ്പരത്തിക്കുട്ടിയല്ല, അഖിലാണ്ടേശ്വരിയുടെ അന്തസ്സും പ്രൗഢിയുമുള്ള ഒരു ഝാൻസി റാണി. ഇത് കേട്ട് കല്യാണി പറയുന്നു, മനസ്സിലിരിപ്പ് കൊള്ളാമല്ലോ, എനിക്ക് ആൺകുട്ടി മതിയെന്ന് പറയുന്നു. കെട്ടിയോളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഇത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് ആനന്ദ് പറയുന്നു. ഇനി അങ്ങോട്ട് എന്റെ തീരുമാനങ്ങളായിരിക്കും തീരുമാനങ്ങൾക്കായിരിക്കും മുൻതൂക്കമെന്ന് കല്യാണി പറയുന്നു. സമ്മതിച്ചോ? സമ്മതിക്കു പ്ലീസ് എന്ന് കല്യാണി പറയുന്നു. ഇത് കേട്ട് എഗ്രി എന്ന് ആനന്ദ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത രാവിലെ തൃച്ചംബരത്തേക്ക് ജോലിക്ക് വരുന്നതാണ്. അപ്പോഴേക്കും കല്യാണി സുജാതയെ ഫോൺ വിളിക്കുന്നു. അരുതാത്തതൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് സുജാത ചോദിക്കുന്നു. ചേച്ചി കൃത്യസമയത്ത് കാര്യങ്ങൾ അറിയിച്ചതുകൊണ്ട് അരുതാത്തതൊന്നും സംഭവിച്ചില്ലെന്ന് പറയുന്നു. കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചില്ലേ എന്ന് സുജാത ചോദിക്കുന്നു. അപ്പോൾ കല്യാണി പറയുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്തു, ദേവി അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന്. അപ്പോൾ സുജാത ഒന്ന് സംശയിക്കുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കല്യാണി സുജാതയോട് പറയുന്നു. സുജാത പിന്നീട് സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോകുന്നു. അപ്പോൾ അകത്ത് വേറൊരു സെർവന്റ് വനജ നിലം തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുജാതയുടെ സന്തോഷം കണ്ട് വനജ ചോദിക്കുകയാണ്, എന്താ സുജാതേച്ചി കാലത്തെ വലിയ സന്തോഷത്തിലാണല്ലോ, ലോട്ടറി വല്ലതും അടിച്ചോ എന്ന്. അപ്പോൾ സുജാത പറയുന്നു, ലോട്ടറി അടിച്ചു, പക്ഷെ എനിക്കല്ല. അപ്പോൾ വനജ പറയുകയാണ്, സുജാതേച്ചിയുടെ സന്തോഷം കണ്ടാൽ അറിയാമല്ലോ വേണ്ടപ്പെട്ട ആർക്കോ ആണെന്ന്. അപ്പോൾ സുജാത പറയുകയാണ്, അടിച്ചാലേ നീ അറിയും, നമ്മുടെ കല്യാണിക്കാണ് ലോട്ടറി അടിച്ചത്, കല്യാണി ഉടനെ തൃച്ചംബരത്തേക്ക് വരുമെന്ന്. ഇത് കേട്ട് വനജ ചോദിക്കുകയാണ്, ചേച്ചി എന്താ കാലത്തെ വല്ല സ്വപ്നവും കണ്ടോ? ഇതെല്ലാം കേട്ടുകൊണ്ട് വിലാസിനി അവിടേക്ക് വരുന്നു. അപ്പോൾ സുജാത വനജയോട് പറയുകയാണ്, എടി വനജെ, കല്യാണി ഒരു അമ്മയാകാൻ പോകുന്നു എന്ന്. അപ്പോൾ വനജ പറയുന്നു, സന്തോഷമുള്ള വാർത്തയാണല്ലോ. ഇത് കേട്ട് വിലാസിനി രണ്ടുപേരെയും ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് വിലാസിനി അവിടേക്ക് വരുന്നു. എന്നിട്ട് രണ്ടുപേരോടും കൂടി ചോദിക്കുകയാണ്, നിക്കടി അവിടെ, നാട്ടുകാരുടെ വിശേഷം തിരക്കി നടക്കുവാണോ നിന്റെയൊക്കെ പണി? നിന്റെയൊക്കെ യൂണിയനിൽപ്പെട്ട ഒരുത്തെ തൃച്ചംബരത്തെ റാണിയാകാൻ പോകുമെന്നോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ പോയി നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കൂ എന്ന് പറയുന്നു. നിലം തുടച്ചുകൊണ്ടിരുന്ന വനജയെയും പറഞ്ഞു വിടുന്നു. തറയൊക്കെ തുടച്ചു മതി, ഇനി പോയി അകത്ത് പണി എന്തെങ്കിലും നോക്കൂ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ വീടാണ്. പ്രിയങ്ക നോ എന്നും പറഞ്ഞ് അലറുന്നു. ഞാൻ മോഹിച്ചതൊന്നും ആർക്കും കിട്ടാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പ്രിയങ്ക പ്രിയങ്ക പറയുന്നു. ആയിരങ്ങൾ കണ്ടു നിൽക്കെ എന്നെ കല്യാണ പന്തലിൽ നിന്ന് മുടിക്ക് കുത്തിപ്പിടിച്ച് പുറത്താക്കിയവനാണ് ആനന്ദകൃഷ്ണൻ.
എന്റെ പക അവസാനിക്കണമെങ്കിൽ അവനെ പട്ടടയിലേക്ക് എടുക്കണം. എന്റെ പ്രണയത്തെ പുറങ്കാലുകൊണ്ട് തൊഴിച്ചവനാണ് അവൻ. എന്റെ സ്വപ്നങ്ങൾ തകർത്ത കല്യാണിയുടെ ഉദരത്തിൽ അവന്റെ കുഞ്ഞ് വേണ്ട എന്നും പ്രിയങ്ക പറയുന്നു. ശ്രീനിയും വിലാസിനിയും പ്രിയങ്കയെ സമാധാനിപ്പിക്കുന്നു. ശ്രീനി പറയുന്നു, കല്യാണി ആനന്ദിന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാനൊന്നും പോണില്ല. കല്യാണിക്ക് ഇനി ദുരിതകാലമാണ്, ഉറപ്പ്. അതിനി ഒരിക്കലും വൈകില്ല. പിന്നീട് കാണിക്കുന്നത് അഖിലയും നന്ദനയും അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്നും വരുന്നു. ഗുരുജി അപ്പോൾ തൃച്ചംബരത്ത് ഉണ്ട്. ആന്റി ഗുരുജി എന്ന് പറയുന്നു. മടങ്ങി വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നും ഗുരുജി അഖിലയോട് പറയുന്നു. ഗുരുജിക്ക് അഖില നമസ്കാരം പറയുന്നു. പക്ഷേ ഗുരുജി അപ്പോൾ സംശയത്തോടെ അഖിലയെ നോക്കുകയാണ്. എന്നിട്ട് അഖില വിലാസിനിയെ തിരക്കുന്നു. ഇവിടെ ഇല്ല എന്ന് സുജാത അറിയിക്കുന്നു. ഹോസ്പിറ്റലിലൊക്കെ നിന്ന് വന്നതല്ലേ, ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറമ കയറണമെന്ന് ഗുരുജി പറയുന്നു. അഖിലയും ഗുരുജിയും അപ്പോൾ പരസ്പരം നോക്കുകയാണ്. വനജ ആരതിത്തട്ടം കൊണ്ടുവരുന്നു. സുജാത അഖിലയ്ക്ക് ആരതി ഒഴിയുന്നു. പിന്നീട് അഖില കാൽ വെച്ച് സ്റ്റെപ്പിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ അവരുടെ ഫാമിലി ഫോട്ടോ ചുവരിൽ തൂക്കിയിരുന്നത് താഴെ വീഴുന്നു. എല്ലാവരും സംശയത്തോടെ നിൽക്കുമ്പോൾ അഖില ഗുരുജി എന്ന് വിളിക്കുന്നു. അശുഭമായ എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു എന്ന് ഗുരുജി പറയുന്നു. ഇത് കേട്ട് ശ്രദ്ധിക്കാതെ നന്ദന അകത്തേക്ക് പോവുകയാണ്. വാതിൽക്കൽ വെച്ച് നന്ദന തലകറങ്ങി വീഴുന്നു. നന്ദന നന്ദന എന്ന് വിളിച്ച് അരവിന്ദ് അടുത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും ആരതി തട്ടത്തിലെ വിളക്ക് അണയുന്നു. പിന്നീട് ഡോക്ടർ നന്ദനയെ പരിശോധിക്കുന്നു. എല്ലാവരും ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. അരവിന്ദ് അല്പം മാറി നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വന്ന് അഖിലയോട് പറയുന്നു, സന്തോഷ വാർത്തയാണ്, തൃച്ചംബരത്ത് ഒരു പുതിയ അതിഥി വരാൻ പോകുന്നുവെന്ന്. അഖില അപ്പോൾ സംശയത്തോടെ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടുകയാണ്. പെട്ടെന്ന് മുഖത്ത് സന്തോഷഭാവം വരുത്തി ഡോക്ടറോട് ചോദിക്കുന്നു, സത്യമാണോ ഡോക്ടർ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു, സത്യമാണ്, ഞാനൊരു ടാബ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, അത് കഴിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് വരണമെന്നും പറയുന്നു. അതിനുശേഷം ഡോക്ടർ അവിടെ നിന്നും പോകാനിറങ്ങുന്നു. പിന്നീട് ഡോക്ടർ അരവിന്ദിനെ കാണുന്നു. അരവിന്ദിനോട് പറയുന്നു, അരവിന്ദ് ഒരു അച്ഛനാകാൻ പോകുന്നുവെന്ന്. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി അരവിന്ദ് അമ്മയുടെ അടുത്തേക്ക് ഓടി വരുന്നു. പിന്നീട് നന്ദനയെ കാണാനായി അരവിന്ദ് പോകുന്നു. ഗുരുജിക്ക് അപ്പോഴും എന്തോ സംശയങ്ങൾ ബാക്കിയാണ്. ഇത് തൃച്ചംബരത്തെ അഖിലാണ്ടേശ്വരി അല്ല എന്ന് ഗുരുജി ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് അരവിന്ദിനെയും നന്ദനെയുമാണ്. അരവിന്ദ് സന്തോഷത്തോടുകൂടി നന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദന നാണത്തോടെ നിൽക്കുകയാണ്. പിന്നീട് ചെന്ന് എടി അമ്മേ എന്നൊക്കെ വിളിച്ച് നന്ദനയെ വിളിക്കുകയാണ്. എന്നിട്ട് നന്ദനയുടെ വയറ്റിൽ തല വെച്ചിട്ട് എടാ അച്ഛാന്ന് വിളിക്കടാ എന്ന് പറയുന്നു. പിന്നീട് ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Thank.